യുടെ തന്ത്രങ്ങളറിയാൻ അല്ലെങ്കിൽ എതിരാളികളുടെ തന്ത്രങ്ങളറിയാൻ ചാരന്മാരെ ഉപയോഗിക്കുന്ന പ്രവണത എല്ലാ രാജ്യങ്ങളിലുമുണ്ട്. ഇന്ത്യയിലുമുണ്ട്, പാകിസ്ഥാനിലുമുണ്ട്, ഇറാനിലുമുണ്ട്, അമേരിക്കയിലുമുണ്ട്, റഷ്യയിലുമുണ്ട്. രാഷ്ട്രീയ പാർട്ടികളും ചാരന്മാരെ ഉപയോഗിച്ച ചരിത്രങ്ങളുണ്ട്. ഇപ്പോൾ ബി ജെ പി കോൺഗ്രസിലേക്ക് ചാരന്മാരെ വിട്ടിരിക്കുന്നു. കോൺഗ്രസ് കോൺഗ്രസിലേക്ക് വരുന്ന ബി ജെ പി നേതാക്കളെ കോൺഗ്രസ് ഹാർദവുമായി സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ സ്വീകരിക്കുന്നത് സൂക്ഷിക്കണം എന്ന് പറഞ്ഞിരിക്കുകയാണ് ഒരു കാലത്തെ ബി ജെ പി നേതാവും പിൽക്കാലത്ത് കോൺഗ്രസിലേക്ക് ചേക്കേറിയ വ്യക്തിയുമായ രാംകിഷോർ ശുക്ല. രാംകിഷോർ ശുക്ല മധ്യപ്രദേശിൽ മധ്യ മധ്യപ്രദേശിലെ പ്രമുഖ ബി ജെ പി നേതാവായിരുന്നു. അദ്ദേഹം രണ്ട് തവണ എം എൽ എ ആയിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം കോൺഗ്രസിൽ കോൺഗ്രസിൽ ചേരുകയും കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ച് പരാജയപ്പെടുകയും ചെയ്തു. കോൺഗ്രസ് ടിക്കറ്റിൽ നിന്ന് മത്സരിച്ച് പരാജയപ്പെട്ട ശുക്ല തിരികെ ബി ജെ പിയിലേക്ക് മടങ്ങാൻ ആഗ്രഹിച്ചു. അങ്ങനെയായിരുന്നു ബി ജെ പി വാക്ക് നൽകിയിരുന്നത്. കോൺഗ്രസിൻ്റെ കൂടാരത്തിൽ കയറി കോൺഗ്രസിൻ്റെ തന്ത്രങ്ങൾ എന്തെന്ന് അറിഞ്ഞ് തങ്ങൾക്ക് കൈമാറുക, അതായിരുന്നു രാംകിഷോർ ശുക്ലയ്ക്ക് ബി ജെ പി കൊടുത്ത നിയോഗം. അതയാൾ വിദഗ്ധമായി നടപ്പാക്കി. മധ്യപ്രദേശിൽ അപ്രതീക്ഷിതമായി കോൺഗ്രസ് തകർന്ന് തരിപ്പണമായി. കോൺഗ്രസ് ഒന്നുമല്ലാതായി മാറി മധ്യപ്രദേശിൽ. മധ്യപ്രദേശ് ബി ജെ പി പിടിച്ചെടുത്തത് ഇത്തരം ചാരന്മാരുടെ ശക്തി കൊണ്ടാണെന്ന്, ഇത്തരം ചാരന്മാരുടെ പ്രവർത്തനം കൊണ്ടാണെന്ന് രാംകിഷോർ ശുക്ല പച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്നു. കോൺഗ്രസിൽ നിന്ന് പരാജയപ്പെട്ട ശുക്ല തിരികെ ബി ജെ പിയിലേക്ക് ചേക്കേറാൻ താൽപ്പര്യപ്പെട്ടു. പക്ഷേ ബി ജെ പി മുഖം തിരിച്ച് നിൽക്കുകയാണ് ചെയ്തത്. ചുരുക്കത്തിൽ ശുക്ലയ്ക്ക് ഇപ്പോൾ കോൺഗ്രസുമില്ല, ബി ജെ പിയുമില്ല. നടുക്കടലിലായി ചാരൻ. ചാരപ്പണി ചെയ്യുന്നവർക്ക് ഇങ്ങനെ ചില നിയോഗങ്ങൾ വിധി കരുതി വയ്ക്കാറുണ്ട്. എന്തായാലും കോൺഗ്രസിലേക്ക് ചാരന്മാരെ അയക്കുകയാണ് ബി ജെ പി. രാജ്യത്ത് ഉടനീളം ഇത്തരം ചാരന്മാരെ അയക്കുന്നുണ്ടെന്ന് ശുക്ല വെളിപ്പെടുത്തി. പലയിടത്തും ബി ജെ പി നേതാക്കൾ കൂട്ടത്തോടെ കോൺഗ്രസിലേക്ക് പോകുന്നുണ്ട്. മധ്യപ്രദേശിൽ ഒരുപാട് ബി ജെ പി നേതാക്കൾ തെരഞ്ഞെടുപ്പ് സമയത്ത് കോൺഗ്രസിൽ ചേർന്നത് വലിയ വാർത്തയായി മാറി. അതെല്ലാം ബി ജെ പിയുടെ തകർച്ചയായി മാധ്യമങ്ങൾ വിലയിരുത്തുകയും ചെയ്തു. അതിലേറ്റവും പ്രമുഖ നേതാവാണ് രാംകിഷോർ ശുക്ല. അദ്ദേഹം ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് പോയത് വലിയ വാർത്തയാവുകയും കോൺഗ്രസ് അദ്ദേഹത്തെ സ്വീകരിച്ചത് മാധ്യമങ്ങൾ കൊഴുപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, താൻ വെറുമൊരു ചാരനായിരുന്നു. അവിടെ കോൺഗ്രസിൻ്റെ തന്ത്രങ്ങൾ എന്തൊക്കെയാണെന്ന് കൃത്യമായി താൻ ബി ജെ പിക്ക് ബി ജെ പി നേതാക്കൾക്ക് അറിയിച്ചു കൊടുത്തു. അങ്ങനെയാണ് ബി ജെ പി അവിടെ വിജയക്കൊടി പാറിച്ചത്. ശുക്ലയെപ്പോലെ നിരവധി പേർ കോൺഗ്രസിൽ ചേർന്നിട്ടുണ്ട്. അവരെല്ലാം ബി ജെ പിയുടെ ചാരന്മാരായിരുന്നു എന്ന സത്യമാണ് ഇപ്പോൾ ശുക്ല വെളിപ്പെടുത്തിയിരിക്കുന്നത്. മധ്യപ്രദേശിൽ കോൺഗ്രസിന് അപ്രതീക്ഷിതമായ തോൽവിയാണ് ഉണ്ടായത്. മധ്യപ്രദേശ് കോൺഗ്രസ് പിടിച്ചെടുക്കുമെന്ന് എല്ലാ സർവേ ഫലങ്ങളും പറഞ്ഞിരുന്നു. പക്ഷേ ഫലം വന്നപ്പോൾ കോൺഗ്രസിന് ശക്തമായ തിരിച്ചടി ലഭിച്ചു. ആ തിരിച്ചടിയിൽ നിന്ന് മോചനം നേടാൻ കോൺഗ്രസിന് ഇപ്പോഴും സാധിച്ചിട്ടില്ല.
ശുക്ല പറയുന്നു, ബി ജെ പി വിട്ട് കോൺഗ്രസിൽ വരുന്നവരെ സൂക്ഷിക്കണം, അവർ ച- ചാരന്മാരാണ്. ബി ജെ പി അയക്കുന്ന, സംഘപരിവാർ അയക്കുന്ന ചാരന്മാർ. അവരുടെ ലക്ഷ്യം കോൺഗ്രസിൻ്റെ തന്ത്രങ്ങൾ ചോർത്തുകയാണ്. കോൺഗ്രസിൻ്റെ തന്ത്രങ്ങൾ ചോർത്തി ബി ജെ പിക്ക് നൽകുകയാണ്. ഇതാണ് ശുക്ല പറഞ്ഞിരിക്കുന്നത്.